ബാലയ്ക്കെതിരെയുള്ള കൂടുതൽ തെളിവുകളും മൊഴികളും തന്നെയാണ് പുറത്തുവരുന്നത്. Bala മൂന്നാമത്തെ ഭാര്യയായ എലിസബത്തിനെയും ഉപദ്രവിക്കാറുണ്ടായിരുന്നു എന്നതാണ് പറയുന്ന സത്യം. Bala ആശുപത്രിയിലുണ്ടായിരുന്നപ്പോൾ Elizabeth അവിടെ വന്നു നിന്നത് മാനുഷികപരമായ കാര്യമാണെന്നും അതിനുവേണ്ടി മാത്രമാണെന്നുമുള്ള വാർത്തകൾ പിന്നീട് പുറത്തു വന്നിരുന്നു. എന്നാൽ അതേസമയം Elizabeth തന്നെയാണ് അമൃതയെ വിളിച്ചത്. അമൃതയെ വിളിച്ച് Elizabeth കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അമൃത തനിക്കനുഭവിക്കേണ്ടി വന്നത് കൂടി അവരുടെ അടുത്ത് പറയുന്നുണ്ടായിരുന്നു എന്നതാണ് സത്യം. ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് തന്നെയാണ് ഈ പ്രശ്നങ്ങളെല്ലാം മനസ്സിലാക്കുകയും എലിസബത്തിന് അധികം അടികൊള്ളാതെയും അധികം ഉപദ്രവിക്കാതെയും അവിടെ നിന്ന് പോകാൻ സാധിച്ചത്. കല്യാണം കഴിഞ്ഞിട്ടും അവരെ ഉപദ്രവിക്കുന്ന രീതി ബാലയ്ക്കൊട്ടും മാറ്റമില്ലായിരുന്നു. മൂന്നാമത്തെ വിവാഹമാണെങ്കിൽ പോലും അതിലൊരു മാറ്റവുമില്ലാതെ Bala തൻ്റെ സ്വഭാവം മുന്നോട്ട് തന്നെ കൊണ്ടുപോയി. അതിലാണ് പ്രശ്നം പറ്റിയത്. അങ്ങനെയാണ് Elizabeth ഇപ്പോൾ രാജസ്ഥാനിലേക്ക് പോയതും. Elizabeth ബാലയോടൊപ്പം ഒരുപാട് ശ്രമിച്ചു കഴിയാനും ബാലയ്ക്ക് സ്നേഹം നൽകാനും ക്ഷമ നൽകാനുമൊക്കെ പഠിപ്പിക്കാൻ ശ്രമിച്ചു. പക്ഷേ ഒന്നും വിജയകരമായില്ല. അമൃത തോറ്റുപോയതുപോലെ തന്നെ എലിസബത്തും തോറ്റുപോവുകയായിരുന്നു. ഒരു കുഞ്ഞു ജനിക്കുന്നതിന് മുൻപ് തന്നെ Elizabeth അവിടെ നിന്ന് പോവുകയായിരുന്നു. ഇല്ലായിരുന്നുവെങ്കിൽ അമൃത പാപ്പുവിനെ കൊണ്ട് ഓടിയതുപോലെ തന്നെ ഓടേണ്ടി വന്നേനെ എന്ന് പ്രേക്ഷകർ പറയുന്നുണ്ട്. ബാലയുടെ വീഡിയോകൾ കാണുമ്പോൾ തന്നെ ബാലയുടെ സംസാരം ഇപ്പോൾ കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാകുന്നുണ്ട് അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ ഒരുപാട് കള്ളത്തരങ്ങളുണ്ട്. അദ്ദേഹം പറയാതെ പറയുകയാണ് എല്ലാം. ഞാൻ പറയുന്നതെല്ലാം സത്യമാണെന്ന് കാണിച്ചുകൊണ്ടാണ് അദ്ദേഹം എത്തുന്നത്. എന്നാൽ ഒന്നും തന്നെ സത്യമല്ല എന്നതാണ് അതിൻ്റെ യഥാർത്ഥ വശം. ഇത് ഞങ്ങൾക്കിപ്പോഴാണ് മനസ്സിലായതെന്നും ഒരുപാട് വൈകിപ്പോയെന്നും പ്രേക്ഷകർ പറയുന്നു. പ്രേക്ഷകരുടെ ദുഃഖം തന്നെ ഇതിൽ കാണാനുണ്ടെന്നും പ്രേക്ഷകർ തന്നെ കൂട്ടിച്ചേർക്കുന്നുണ്ട്. നിരവധി പേർക്ക് ഇതിനെക്കുറിച്ച് സംസാരിക്കാനുള്ള അവസരം ലഭിക്കുന്നുണ്ട്. ഇപ്പോൾ ബാലയെക്കുറിച്ചും ബാലയ്ക്കെതിരെ നടക്കുന്ന നടപടികളെക്കുറിച്ചുമൊക്കെ പറയുന്നു. ബാലയ്ക്കെതിരെ മകൾ paapppu എത്തിയത് തന്നെയാണ് എല്ലാവരും വിശ്വസിക്കാനുള്ളൊരു പ്രധാനപ്പെട്ട കാര്യം. ഇതുവരെ ഇവർ വേർപിരിഞ്ഞത് എന്തിനാണെന്നോ അമൃത ഒരു വാക്കുപോലും ബാലയെ കുറ്റമോ പറഞ്ഞിട്ടില്ല. എന്നാൽ paapppu പറഞ്ഞെത്തിയപ്പോഴാണ് ഇത്രയും അധികം പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നതായി പ്രേക്ഷകർക്ക് മനസ്സിലായത്. Bala പൊന്നുപോലെയാണ് അമൃതയെ നോക്കിയതെന്ന് വിശ്വസിച്ചിരുന്ന എല്ലാവരുടെ നെഞ്ചിലും ആണി തറപ്പിച്ചുകൊണ്ടായിരുന്നു അമൃതയുടെ വാക്കുകൾ. കുഞ്ഞിനെ പോലും അയാൾ ഉപദ്രവിക്കുമായിരുന്നു എന്നത് കേൾക്കുമ്പോൾ എല്ലാവർക്കും വളരെയധികം സങ്കടമാണ്. ദൈനംദിന ജീവിതത്തിൽ എന്നും കുടിച്ചുകൊണ്ടുവന്ന് ബഹളമുണ്ടാക്കുന്ന ജീവിതം. എത്ര സ്റ്റാർ വാല്യൂ ഉണ്ടെന്ന് പറഞ്ഞാലും ആ സ്റ്റാൻഡേർഡ് ഒരിക്കലും അദ്ദേഹത്തിൻ്റെ ജീവിതത്തെ ബാധിച്ചിട്ടില്ല. ആ രീതിയിലായിരുന്നു Bala എപ്പോഴും അമൃതയെ ചൂഷണം ചെയ്തുകൊണ്ടിരുന്നത്. അമൃതയ്ക്ക് മുൻപ് ഒരു ഭാര്യ ഉണ്ടായിരുന്ന കാര്യം മറച്ചു വെച്ചായിരുന്നു അമൃതയെ വിവാഹം കഴിച്ചത്. എന്നാൽ വിവാഹം കഴിക്കുന്നതിന് കുറച്ചു ദിവസങ്ങൾക്ക് മുൻപാണ് ആ സത്യം ഈ കുടുംബം അറിഞ്ഞത്. അപ്പോൾ തന്നെ അമൃതയ്ക്ക് മാറണമെന്നില്ലായിരുന്നു. പഴയതല്ലേ, കഴിഞ്ഞ കാര്യമല്ലേ എന്ന് ചോദിച്ച് വിടുകയായിരുന്നു. എന്തുകൊണ്ട് പറഞ്ഞില്ല എന്നുപോലുള്ള ചോദ്യം പോലും അവിടെ അമൃത ഉയർത്തിയില്ല. അമൃത അത്രമേൽ എല്ലാവരെയും പോലെ സ്നേഹിച്ചിരുന്നു എന്നതാണ് യഥാർത്ഥ സത്യം. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേരാണ് ഇപ്പോൾ ബാലയോടൊപ്പം ആ സത്യം കൂടി വെളിച്ചത്താക്കുന്നത്.
ബാലയുടെ എതിരെ തന്നെ അമൃത പറഞ്ഞപ്പോൾ അമൃതയ്ക്കെതിരെയുള്ള വാക്കുകളും സോഷ്യൽ മീഡിയയിൽ ഉയരുന്നുണ്ടായിരുന്നു. എന്നാൽ ബാലയ്ക്ക് കിട്ടുന്ന സപ്പോർട്ട് കുറഞ്ഞു വരുന്ന കാഴ്ച നമ്മൾ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അമൃതയും paapppuവും പറഞ്ഞത് വല്ലാതെ സോഷ്യൽ മീഡിയ തന്നെ എല്ലാവരും വിശ്വസിച്ചിട്ടുണ്ട്. എല്ലാവർക്കും സത്യാവസ്ഥ എന്താണെന്ന് മനസ്സിലായി എന്നതിലും സന്തോഷമുണ്ടെന്നും അമൃത കുറിക്കുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.